ചേർത്തല കുറ്റിക്കാട്ട് ജ്ഞാനോദയം അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദനവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. ചേർത്തല കുറ്റിക്കാട്ട് ജ്ഞാനോദയം അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two ഉന്നത വിജയികൾക്ക് സ്കോളർഷിപ്പ് വിതരണവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. S N D P Cherthala union മേഖലാ ചെയർമാൻ കെ പി നടരാജൻ ഉദ്ഘാടനം ചെയ്തു. ശാഖായോഗം പ്രസിഡന്റ് എൻ തിലകൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി രവീന്ദ്രൻ സ്വാഗതവും കെ പി ഭദ്രൻ നന്ദിയും പറഞ്ഞു. എസ് എൻ ഡി പി യോഗം ഡയറക്ടർ ബോർഡ് അംഗം അനിൽ ഇന്ദിവരം സ്കോളർഷിപ്പ് വിതരണവും S N D P union Cherthala മുൻ പ്രസിഡന്റ് കെ വി സാബുലാൽ പഠനോപകരണ വിതരണവും നിർവഹിച്ചു. കൗൺസിലർ സുജാത സതീഷ് കുമാർ, ശാഖായോഗം vice president K T Shaji, youth movement president P Biju, secretary P V Vijesh, വനിതാ സംഘം പ്രസിഡന്റ് ശോഭന ദിമിത്രോവ്, സെക്രട്ടറി സജിത ബാബു എന്നിവർ സംസാരിച്ചു.
പ്രിയമുള്ളവരെ, ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇവിടെ ശ്രീനാരായണ ഗുരുദേവൻ നിങ്ങൾക്കായി തരുന്ന ഒരു കൈനീട്ടമാണ്. മൂന്നാല് നോട്ട്ബുക്കും പഠനോപകരണമല്ല, ഇതൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹവും കൂടി ഉണ്ടെങ്കിലേ നമുക്ക് എങ്ങോട്ടെങ്കിലും എത്താൻ കഴിയൂ. അതാണ് സത്യം. ഈ പ്രപഞ്ചത്തിന്റെ ഒരു സത്യമുണ്ട്. ആ സത്യം എന്താണ്? നാം എന്തൊക്കെ ആയിരുന്നാലും എവിടെയൊക്കെ എത്തിപ്പെട്ടിരുന്നാലും നമുക്കൊന്ന് ശക്തമായി നിൽക്കണമെങ്കിൽ ഈ പ്രപഞ്ച ശക്തികളുടെ ദൈവിക അംശം കൂടി നമുക്ക് വേണം, അല്ലേ? അതിനൊരു ഉദാഹരണമാണ് നമുക്ക് ഒരു കാലത്ത് എല്ലാം രാമഭക്തന്മാരായിരുന്നു ശ്രീരാമൻ, അല്ലേ? ശ്രീരാമനെ കുറിച്ചാണ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് നാമം ചെല്ലുന്നത്, രാമപാദം ചേരുന്നത്. ആ ശ്രീരാമനും ഒരു യുദ്ധം നടന്നതെന്താ? രാവണനുമായിട്ട്. ശ്രീരാമനും രാവണനും തമ്മിൽ തട്ടിച്ചു നോക്കിയാൽ എന്തോ ഒരു അത്ഭുതകരമായ മാറ്റമുള്ള ഒരാളെന്നറിയോ രാവണൻ? പലരും പറയാറുന്നില്ല. ശ്രീരാമനെ അപേക്ഷിച്ച് ഒത്തിരി ശക്തനായ ഒരാളായിരുന്നു രാവണൻ. പക്ഷെ നമ്മളെല്ലാം ഈശ്വരഭക്തി കൊണ്ട്, ദൈവിക അംശമുള്ളതുകൊണ്ട് ഈശ്വരന് തുല്യനായി കാണുന്ന ശ്രീരാമനായിരുന്നു. പക്ഷെ സത്യത്തിന്റെ ഒരു വശത്തേക്ക് ഒന്ന് വിശകലനം ചെയ്താൽ ഏറ്റവും വലിയ ആൾ.